കാലവർഷക്കെടുതിയിൽ പയ്യന്നൂർ കാനായിലും കോറോത്തും തകർന്ന വീടുകൾ നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പുഴ കരകവിഞ്ഞ കാനായിൽ 70ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്.
കാലവർഷക്കെടുതിയിൽ പയ്യന്നൂർ കാനായിലും കോറോത്തും രണ്ട് വീടുകളാണ് കഴിഞ്ഞ ദിവസം തകർന്നത്. ശക്തമായ മഴയിലും കാറ്റിലും കാനായി വള്ളിക്കെട്ടിലെ CV രാജേന്ദ്രന്റെ വീടിന്റെ അടുക്കള ഭാഗം മരം വീണ് തകർന്നു. ഭാര്യയും രണ്ട് മക്കളും വീടിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപകടമില്ലാതെ രക്ഷപ്പെട്ടു. കോറോം കൂർക്കരയിലെ KP ഉദയകുമാറിന്റെ വീടിന് മുകളിൽ മരങ്ങൾ കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ലോട്ടറി തൊഴിലാളിയായ ഉദയകുമാർ ജോലിക്ക് പോയ സമയത്തായിരുന്നു അപകടം നടന്നത്. ഭാര്യയും രണ്ട് മക്കളും വീടിനകത്തുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തേക്കൂടി രക്ഷപ്പെടുകയായിരുന്നു. കോറോം അങ്കണവാടിയുടെ ചുറ്റുമതിലും തകർന്നു. മീൻകുഴി അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകി മണിയറ, തോട്ടംകടവ്, മുക്കൂട്, പരവന്തട്ട, കാപ്പാട് പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. 70ഓളം വീടുകളിൽ വെള്ളം കയറി. കന്നുകാലികൾ അടക്കമുള്ള വളർത്തുമൃഗങ്ങളെ ഉയർന്ന പ്രദേശത്തേക്ക് മാറ്റി. നഗരസഭാ ചെയർപേഴ്സൺ KV ലളിതയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് standing committee chairman T Viswanathan, councillor T Chandramathi, secretary MK Girish, public health inspector OK Shyamkrishnan തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്. മഴക്കെടുതിയുമായി പ്രയാസമനുഭവിക്കുന്നവർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധപ്പെടുന്നതിനായി നഗരസഭ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
പയ്യന്നൂർ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ കാലവർഷത്തിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിലേക്കുള്ള വെള്ളക്കെട്ടുകൾ അനുഭവപ്പെടുകയാണ്. ആ പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കാനും ആവശ്യമായിട്ടുള്ള നിലയിലേക്ക് സഹായങ്ങൾ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഏർപ്പാടാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികൾ നഗരസഭ സ്വീകരിച്ചു വന്നിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായിട്ട് വന്നാൽ അതിനുള്ള സൗകര്യവും നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിലായി വീടുകൾക്ക് കേടുപാടുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളും നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തി വന്നിട്ടുണ്ട്.
News bureau, Payyanur.